ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിലെ അൻപത്തി മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു മീൽസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. തിരുവനന്തപുരം പാളയം, അതായത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അടുത്തുള്ള ഹോട്ടൽ അരുണയിലാണ് ഇന്ന് ഞാനുള്ളത്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. ഏകദേശം അറുപത്തിരണ്ട് വർഷത്തിന് മുകളിലായിട്ടോ ഈ ഒരു ഹോട്ടൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഞങ്ങൾ ഫാമിലിയെല്ലാം വന്ന് കഴിക്കുന്ന ഒരു ഹോട്ടലും കൂടിയാണ്. ഇതിൻ്റെ ചില വീഡിയോസ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനലിൽ കയറി ഒന്ന് കാണുക. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. നമുക്ക് നേരെ അകത്തോട്ട് പോവാം. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കാണ്, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല തിരക്കായിരിക്കും. ഏകദേശം ഒന്നര മണി കഴിഞ്ഞു. അപ്പം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള തിരക്കാണ് കേട്ടോ ഇത്. ഈ ഒരു ഭാഗത്ത് നല്ലൊരു മീൽസ് കിട്ടുന്ന ഒരു കടയും കൂടിയാണ് ഈ ഒരു ഹോട്ടൽ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരിക്കണം ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഊണിന് ആദ്യമേ നമ്മൾ ടോക്കൺ എടുക്കണം കേട്ടോ. ടോക്കൺ എടുത്തിട്ട് വേണം നമുക്ക് ടേബിളിൽ പോയി ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. വൈറ്റ് റൈസും ചമ്പ റൈസുമാണ് അവർ ഈ ഒരു ഊണിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു ഡൈനിങ്ങിന് പുറമെ അവർ എ സി ഡൈനിങ്ങും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ എ സി ഡൈനിങ്ങിലിരുന്ന് കഴിക്കുമ്പോൾ ചാർജ് ചെറിയൊരു വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതിൽ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് വെജിറ്റേറിയൻ ഫുഡുകൾ ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റും. നൂഡിൽസിൻ്റെതും അതുപോലെ തന്നെ ചൈനീസ് ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. ജ്യൂസ്, പൊറോട്ട, സ്റ്റാർട്ടേഴ്സ്, സലാഡ്, അതുപോലെ തന്നെ ഐസ്ക്രീമും കൂടെ അവർ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിൽക്ക് ഷേക്ക് അവൈലബിൾ ആണ്. പിന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ളത് ചില്ലി പൊറോട്ട, കൊത്തു പൊറോട്ട, ചില്ലി ഇഡ്ഡലി ഉണ്ട് കേട്ടോ. ചില്ലി ഇഡ്ഡലി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പെപ്പർ ഇഡ്ഡലിയും കൂടെ അവരോട് സെർവ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം റീസണബിളായിട്ടുള്ള പ്രൈസാണ് അവരോട് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ ഒരു സീറ്റ് കിട്ടി, അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ ചമ്പ റൈസാണ്. ചമ്പ റൈസ് അതായത് ഒരു ഊണിൻ്റെ വില വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. അപ്പം ചമ്പ റൈസ് ആയിരുന്നാലും വൈറ്റ് റൈസ് ആയിരുന്നാലും നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കഴിക്കാം. പിന്നെ എനിക്ക് വളരെ കാലമായിട്ട് അറിയാമെന്നുള്ളൊരു ഹോട്ടലാണ്. ഞങ്ങളുടെ കുഞ്ഞുനാളിലെ ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. അതുകൊണ്ട് ഫുഡിൻ്റെ ക്വാളിറ്റിയിലൊന്നും അങ്ങനെ അധികം പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു വെജിറ്റേറിയൻ ഫുഡ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റും. ആ ഒരു ഉച്ച സമയത്ത് വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അകത്ത് കയറാനൊക്കെ കുറച്ച് പാടായിരുന്നു. സീറ്റൊന്നും കിട്ടിയില്ല ആദ്യം. അപ്പം കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് ഇരുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ ആ ഒരു മീൽസിൻ്റെ ആ ഒരു പ്ലേറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് ആ ഒരു മീൽസിൻ്റെ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറയുന്നത് ചമ്പ റൈസാണ്. ചമ്പ റൈസും വൈറ്റ് റൈസും നമുക്ക് രണ്ടും ട്രൈ ചെയ്യാം. ഈ ഒരു നൂറ്റി പതിനഞ്ച് രൂപയുടെ മീൽ സെറ്റിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിയലുണ്ട്, പിന്നെ ഒരു ക്യാബേജ് തോരനുണ്ട്, പിന്നെ ഒരു തൈര് മുളക്, ഒരു അച്ചാറുണ്ട്, അതുപോലെ തന്നെ കട്ട തൈര് ഈ ഒരു ഊണിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ പായസം ഉണ്ട് കേട്ടോ, ചെറിയൊരു മധുരം, ചെറിയൊരു പായസമുണ്ട്. പിന്നെ എസ്പെഷ്യലി സാമ്പാർ, രസം അത് സെപ്പറേറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയൊരു പപ്പടം, പപ്പളം പപ്പളം എന്നാണ് പറയേണ്ടതല്ലേ, അപ്പളം. അതുപോലെ പരിപ്പുണ്ട്, പിന്നെ പുളിശ്ശേരി. ഈ ഒരു സെറ്റാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് അത്യാവശ്യം വർത്തായിട്ടുള്ള ഒരു ഊണാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റുന്നത്? അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഈ ഒരു വെജ് സീരീസിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ ചമ്പാ റൈസാണ് പറഞ്ഞിട്ടുള്ളത്. കൊഞ്ചം ഇട്ടാ പോതാണ്. അപ്പോൾ ഇപ്പം നല്ല നല്ല ചൂട് ചമ്പാ റൈസാണ്. അത്യാവശ്യത്തിനുള്ള വേവുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ നമുക്ക് അവരുടെ പരിപ്പ് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അത് ജസ്റ്റ് ഒന്ന് പരിപ്പെടുക്കാം. പിന്നെ ഞാൻ ഈ കറികളൊന്നും മാറ്റി വെച്ചില്ല. അപ്പോൾ നമുക്ക് കറികൾ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം അല്ലേ, അപ്പം കുറച്ചും കൂടെ സ്പേസ് കിട്ടും കഴിക്കാൻ വേണ്ടിയിട്ട്. കറികളെല്ലാം നമുക്ക് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഈ ഒരു താലി മീൽസ് പോലത്തെ കഴിക്കുമ്പോഴത്തേക്ക് ഈ കറികളെല്ലാം ഈ സൈഡിൽ ഇങ്ങനെ മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സ്പേസ് കിട്ടി ഒരു പ്ലേറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ അവരുടെ പരിപ്പ് എങ്ങനെയാണെന്ന് നോക്കണം. കഴിച്ച് നോക്കിയില്ല, കഴിച്ച് നോക്കാം. നമ്മൾ ജസ്റ്റ് പരിപ്പും പിന്നെ കുറച്ച് പപ്പടം, അത് അപ്പളമായിട്ട് ജസ്റ്റ് ഒന്ന് കഴിക്കാം. പരിപ്പും പപ്പടമാണല്ലോ നമ്മുടെ മെയിൻ കോമ്പിനേഷൻ. ഊണ് കഴിക്കുമ്പോൾ എല്ലാവരും ഊണ് കഴിക്കാൻ വരുമ്പോഴത്തേക്ക് പരിപ്പും പപ്പടമാണ് നോക്കുന്നത്. എനിക്ക് സാമ്പാറാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ലേശം പപ്പടവും പരിപ്പുമായിട്ട് മിക്സ് ചെയ്യുക. റൈസ് അത്യാവശ്യമുള്ള വേവുണ്ട് കേട്ടോ. ഈ കൊച്ചു പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു റൈസാണിത്. ഞങ്ങളിവിടെ നിന്ന് കഴിക്കാറുണ്ട്. അപ്പം നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ് ഇവിടുത്തെ ഒരു ഊണെന്ന് പറയുന്നത്. പരിപ്പ് കൊള്ളാം കേട്ടോ. ആ ആ റൈസ് ആ അത്രയും വെന്തതുണ്ട്. പരിപ്പായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുണ്ട് പരിപ്പ്. ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരും കേട്ടോ. രണ്ടാമത് റീഫിൽ ചെയ്ത് തരും കറികളെല്ലാം. അപ്പോൾ ആവശ്യത്തിന് വാങ്ങിക്കുക, വേസ്റ്റ് ചെയ്യാതിരിക്കുക. ചോറ് നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസും കൂടെ ട്രൈ ചെയ്യണ്ട കേട്ടോ. ഞാൻ കുറച്ച് ചോറ് വാങ്ങിച്ചു. കുറച്ച് ചോറ് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പാർ ട്രൈ ചെയ്യേണ്ട, അതാണ് കുറച്ച് ചോറ് വാങ്ങിച്ചത്. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് പേര് പറഞ്ഞത് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾക്ക് നേരത്തെ അറിയാം, ഞാൻ ഇതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. നേരെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും. മസാല ദോശ അടിപൊളിയാണ് കേട്ടോ. മസാല ദോശയും നെയ് റോസ്റ്റും പൂരി മസാലയൊക്കെ അടിപൊളിയാണ്. ശിവാനിക്ക് പൂരി മസാലയാണ് ഇഷ്ടം കേട്ടോ. പൂരി മസാലയും മസാല ദോശയാണ് ഇവിടുത്തെ ഒരു ഡിഷ് ഇഷ്ടപ്പെട്ടായിട്ടുള്ളത്. അവിയൽ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കഴിച്ചോട്ടെ. അവിയലൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി വെച്ചിട്ടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ അവർ റീഫിൽ ചെയ്ത് തരും. വെറുതെ വേസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അവർ ആ കറികളെല്ലാം കുറച്ച് ക്വാണ്ടിറ്റി വിളമ്പുന്നത്. അപ്പോൾ അവിയലും പരിപ്പുമായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല അവിയലാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ സാധാരണ സദ്യക്ക് കഴിക്കുമ്പോൾ കിട്ടുന്ന അവിയലിൻ്റെ ആ ഒരു രീതിയിലാണ് ഇതും ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് വീണ്ടും വാങ്ങിച്ച് കഴിക്കാം.
കൊഞ്ചം കൊഞ്ചം. അപ്പോൾ നമ്മൾ കുറച്ച് വൈറ്റ് റൈസും കൂടെ കഴിക്കാം. കുറച്ച് കൊഞ്ചം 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 പോതും പോതും പോതും. അപ്പോൾ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇവിടുത്തെ രസവും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കണം. രസം എടുക്കുമ്പോഴേ കുറച്ച് ഇങ്ങനെ ഇളക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോഴേ ആ രസം കലങ്ങി വരുമ്പോഴേ മസാലയെല്ലാം ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ച് രസവും വൈറ്റ് റൈസും കൂടെ ഇങ്ങനെ കംപ്ലീറ്റ് ഒഴിക്കുക. രസം വേണമെങ്കിൽ രണ്ടാമത് റീഫിൽ ചെയ്ത് തരും. വൈറ്റ് റൈസും കറക്റ്റ് വേവാണ് കേട്ടോ. വൈറ്റ് റൈസ് അധികം കുഴയില്ല കേട്ടോ. ഈ ഒരു ടൈപ്പിലായാലേ വൈറ്റ് റൈസ് കഴിക്കാൻ ടേസ്റ്റുള്ളൂ. അപ്പോൾ വൈറ്റ് റൈസ് രസമായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. രസം എങ്ങനെയുണ്ടെന്ന് നോക്കണം. രസം കൊള്ളാം കേട്ടോ. അധികം ഉപ്പൊന്നും ഇട്ടിട്ടില്ല, അധികം ഓവറായിട്ട് മസാലയില്ല. രസം അടിപൊളിയായിട്ടുണ്ട്. ഈ വൈറ്റ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ രസം അടിപൊളിയാണ്. ഈ ഒരു റൈസും രസവും വലിയ ഇഷ്ടമാണ്. ഈ വൈറ്റ് റൈസും കട്ട തൈരുമായിട്ട് കഴിക്കണം കേട്ടോ. കട്ട തൈര് ഉപ്പിടാതെ കഴിക്കണം. പിന്നെ അച്ചാറും കൂടെ ആയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചമ്പാ റൈസ് പറഞ്ഞിട്ട് നമുക്ക് സാമ്പാറുമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. സാമ്പാർ നമുക്ക് ട്രൈ ചെയ്യണം. സാമ്പാറാണല്ലോ നമ്മുടെ ഊണിലെ മെയിൻ ഒരു കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് എനിക്കിഷ്ടപ്പെട്ടതാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ലേശം സാമ്പാറും ചമ്പാ റൈസുമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. ചമ്പാ റൈസിനൂടെ സാമ്പാറാണ് ബെറ്റർ കേട്ടോ. സാമ്പാർ നമുക്ക് എവിടെ പോയാലും വലിയ ഇഷ്ടമാണ്. കൊള്ളാം കേട്ടോ. ഇവിടുത്തെ സാമ്പാർ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. സാമ്പാർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാ കടയിലും സാമ്പാറിലാണ് ആ ഊണിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. പരിപ്പ് ഓക്കെ, പരിപ്പ് പപ്പടം അത് പൊതുവേ ഉള്ളൊരു കോമ്പിനേഷനാണ്. എങ്കിലും സാമ്പാർ ആ ഊണിനൂടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ അരിയൊക്കെ കറക്റ്റ് വേവാണ് കേട്ടോ. ഒരുപാട് ഹാർഡായിട്ട് ഇരിപ്പില്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ക്യാബേജും അതുപോലെ തന്നെ ഈ ഒരു ചെറുപയറും ചെറിയ പയറും അങ്ങ അങ്ങനെയെല്ലാം ഇട്ടിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വർത്താണ് ഈ ഒരു ഊണ്. കറികളെല്ലാം കൊള്ളാം കേട്ടോ. കറികളില്ലാത്ത കറിയാണ്. ഈ ഒരു റേറ്റിന് അത്യാവശ്യം കറികളുണ്ട്, കുഴപ്പമില്ല. കറി നമുക്ക് വീണ്ടും റീഫിൽ ചെയ്ത് തരും കേട്ടോ. രസം വേണമെങ്കിൽ സെപ്പറേറ്റ് രസം വാങ്ങിക്കാം. പോയില്ല. നമുക്ക് അവരുടെ ആ ഒരു പുളിശ്ശേരി കഴിച്ച് നോക്കാം. പുളിശ്ശേരി ലേശമേ വച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് റീഫിൽ ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പം പുളിശ്ശേരിയും നല്ല ചമ്പാവരി ചോറും. വൈറ്റ് റൈസിനൂടെയും പുളിശ്ശേരി ബെറ്ററാണ്. പക്ഷേ എനിക്ക് കൂടുതലിഷ്ടം ചമ്പാവരി ചോറായതുകൊണ്ടാണ് അതിൽ തന്നെ മിക്സ് ചെയ്ത് കഴിക്കുന്നത്. സാധാരണ വെള്ളരിക്ക പുളിശ്ശേരിയാണ് കേട്ടോ. ആപ്പിൾ പുളിശ്ശേരി ഒന്നുമല്ല, സാധാരണ വെള്ളരിക്ക പുളിശ്ശേരിയാണ്. കൊള്ളാം. വെള്ളരിക്ക പുളിശ്ശേരി ആയതുകൊണ്ട് ഒരുപാട് വെള്ളരിക്ക ഇട്ടിട്ടുണ്ട്. അച്ചാറും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അച്ചാർ അവരിവിടെ മേക്ക് ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പം പുളിശ്ശേരിയും കുറച്ച് അച്ചാറും ചമ്പാരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ടാണ്.
അധികം ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തൈര് മുളകും കൂടെ അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കിട്ടും, കുറച്ച് എരിവും കിട്ടും കേട്ടോ. ഈ മുളക് ഇടുമ്പോഴേ നല്ലതുപോലെ പ്രസ് ചെയ്ത് ഇതാ അതിൻ്റെ മുളകിൻ്റെ അരിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യണം. എങ്കിലേ ആ ഉപ്പും കൂടെ അതിനുള്ള ഉപ്പും കൂടെ വരത്തുള്ളൂ. മിക്സ് ചെയ്യുക. കറക്റ്റ് ഉപ്പ്, കറക്റ്റ് എരിവ്, അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. പോതും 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 പോതും. അപ്പോൾ നമ്മളിത് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ തൈര് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. തൈര് കൂടെ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ. അപ്പോൾ അതും കൂടെ കഴിക്കാൻ വേണ്ടി കുറച്ചും കൂടെ ചോറ് വാങ്ങിച്ച്. കട്ടത്തൈര് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. കട്ടത്തൈര് നിങ്ങൾക്ക് അഡീഷണൽ വേണമെങ്കിൽ ചാർജ് കൊടുക്കണം കേട്ടോ. കട്ടത്തൈര് ചമ്പാവരി റൈസും കൂടെ ഉപ്പിടാതെ കഴിക്കണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. കട്ടത്തൈരിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പുളിപ്പില്ല, അതുകൊണ്ട് നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ടേസ്റ്റ് കാണും കേട്ടോ അതിൽ തന്നെ. വേണമെങ്കിൽ ഉപ്പ് വേണമെന്നുള്ളവർക്ക് ഈ ഒരു തൈര് മുളക് ഇതിലൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ തൈര് മുളക് ഇട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പും എരിവും കിട്ടുമല്ലോ. അപ്പം കട്ട തൈരും തൈര് മുളകും ചോറോട്ടൊക്കെ മിക്സ് ചെയ്ത് അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. കട്ട തൈരിൻ്റെ കൂടെ ആ ഒരു മുളകും കൂടെ ആയപ്പം അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല കോമ്പിനേഷനാണ്. പൊളി. അടുത്തത് കുറച്ച് പായസം കൂടെ കുടിക്കാം. കുറച്ച് മധുരമാവില്ലല്ലോ, ഇതൊരു ചൗവരി പായസമാണ് കേട്ടോ. പായസം കൊള്ളാം. മധുരം അധികമൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മധുരം, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. കൊള്ളാം കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. രസം കൊള്ളാം കേട്ടോ. അധികം മസാല ചേർത്തിട്ടില്ല, അധികം ഉപ്പും ചേർത്തിട്ടില്ല, അധികം എരിവില്ല. നല്ല രീതിയിൽ അവർ ആ ഒരു രസം ചെയ്തിട്ടുണ്ട്. ആ ഒരു ലൈറ്റ് ലൈറ്റ് എരിവുള്ള മസാലയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. സാധനം കുറച്ച് മോരും കൂടെ കുടിക്കാം. പോകാം. മോരൊക്കെ വെള്ളമല്ല കേട്ടോ, നല്ല കട്ടി മോരാണ്. ആ അടിപൊളി നല്ലൊരു ഊണാണ് കേട്ടോ. നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് വർത്താണ്. ഒരുപാട് സ്റ്റാഫുണ്ട് കേട്ടോ. സ്റ്റാഫെല്ലാം ആക്റ്റീവാണ്. നിങ്ങൾ എന്ത് എപ്പോൾ ചോദിച്ചാലും അപ്പോഴും കൊണ്ടുവരും. അവർ ഓരോ ടേബിള് പറഞ്ഞു കൊടുക്കും, അതിനനുസരിച്ച് അവർ ഫുഡെല്ലാം സെർവ് ചെയ്യും. നല്ല സ്റ്റാഫാണ് ഇവിടുത്തെ. ഇന്നത്തെ ഊണ് അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ല. ഞങ്ങൾ സ്ഥിരം കഴിക്കുന്ന ഒരു ഹോട്ടലും കൂടെയാണിത്. പണ്ടറിയാവുന്ന ഹോട്ടലാണ്. അതുകൊണ്ട് ഫുഡിനൊന്നും ക്വാളിറ്റിയിലൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്യാം. നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്തായിട്ടുള്ളൊരു ഊണാണ്. ഒരുപാട് കറികളുണ്ട്. റൈസ് വേണമെന്നുള്ളവർക്ക് വൈറ്റ് റൈസും ചമ്പാ റൈസും കിട്ടുന്നതാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള വെജിറ്റേറിയൻ ഫുഡുകൾ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് അവരുടെ മസാല ദോശ, പൂരി മസാല, ചന്ന ഭട്ടൂര അതെല്ലാം ഫേമസ് ആണ്. നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഹോട്ടൽ അരുണയുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.